പാലക്കാട് അട്ടപ്പാടി പാലൂരിൽ കാട്ടിലെ വേര് മോഷ്ടിച്ചെന്നാരോപിച്ച് ആദിവാസി യുവാവിനെ മർദ്ദിച്ചതായി പരാതി. പാലൂർ സ്വദേശി മണികണ്ഠനാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ആദിവാസികളിൽ നിന്ന് കാട്ടിലെ വേരുകൾ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന രാമരാജാണ് മർദ്ദിച്ചത്. തലയോട്ടി പൊട്ടിയതിനെ തുടർന്ന് മണികണ്ഠൻ ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലാണ്. പോലീസ് നടപടി എടുത്തില്ലെന്നാരോപിച്ച് മണികണ്ഠന്റെ കുടുംബം രംഗത്തെത്തി.
ഇന്നാൾ വേര് കക്കെടുത്തെന്ന് പറഞ്ഞിട്ട് അപ്പം തല്ലി വടി കൊണ്ട് തല്ലി. അപ്പം തല്ലിയപ്പോൾ പിറ്റേ ദിവസം ഇവന് കൊട്ടാൻ പോയി. അപ്പം ഞങ്ങൾക്ക് അറിഞ്ഞില്ല. അപ്പോൾ കൊട്ടാൻ പോയപ്പോൾ അവിടെ തലകറങ്ങി താഴെ വീണു. വീണപ്പോൾ കോഴിക്കോട് മെഡിക്കൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അപ്പോൾ അഡ്മിറ്റ് ആക്കിയപ്പോൾ ഓപ്പറേഷൻ പെട്ടെന്ന് ചെയ്യണം, ചെയ്യില്ലെങ്കിൽ ചെക്ക് ഉയിരോടെ കിട്ടില്ല, തിരിച്ചു വരില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പറഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ നൈറ്റ് ഒരു മണിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോയി എത്തി. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ എൻ്റെ ചെക്ക എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പോലീസുകാരുടെ നടപടിക്ക് എടുത്തു. അപ്പോൾ അവരൊന്ന് അട്ടപ്പാടി പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരൊന്ന് ചോദിച്ചിട്ട് അവർ നമ്മുടെ അവരുടെ ഭാഗത്തിൽ നിൽക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന മൊഴി സാറുമാരുകൾ എടുക്കുന്നില്ല. ഇപ്പം എൻ്റെ ചെക്കന ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുന്നത്.
സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സാജിദ്, ഈ മണികണ്ഠൻ കാട്ടിൽ നിന്ന് വേര് ശേഖരിച്ച് രാമരാജിന് നൽകുന്ന ആളായിരുന്നോ? ഈ സ്വകാര്യ വ്യക്തിക്ക് അങ്ങനെ കാട്ടിലെ വേരുകൾ അങ്ങനെ കൊണ്ടുപോകാൻ അനുവാദം ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് രാമരാജ് ഈ പ്രവൃത്തി ഇതുവരെ നടത്തിക്കൊണ്ടുവന്നത്? രണ്ടാമത്തെ കാര്യം, ഈ എന്തിനാണിത് മോഷണം ആരോപിച്ച് അടിക്കുന്നത് എന്തിനാണ്?
നൗഫൽ, അത് തന്നെയാണ് ചോദ്യം. ഈ മോഷണം ആരോപിച്ച് അങ്ങനെ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തൊട്ടടുത്ത പുതൂർ പോലീസ് സ്റ്റേഷനുണ്ട്, അവിടെ അറിയിച്ചാൽ മതി. അതിൽ നൗഫൽ ചോദിച്ച ഒരു വളരെ പ്രസക്തമായ ഒരു ചോദ്യം, ഈ ആദിവാസികൾ കാട്ടിൽ നിന്ന് ഈ അവരുടെ വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ടും മറ്റും ശേഖരിക്കുന്നതാണ് ഈ മരുന്നുകളുടെ വേരുകൾ. ഇത് ഈ ഒന്നിച്ച് ശേഖരിച്ച് അത് വലിയ ആയുർവേദ ഫാക്ടറികളിലേക്ക് വിൽക്കുന്ന ആളാണ് രാമരാജ്. അത് തന്നെ ഈ നിയമപ്രകാരം പ്രശ്നങ്ങളുണ്ട്. അത് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയും മറ്റും അവിടെ ഉണ്ട്. അങ്ങോട്ടാണ് ഈ ആദിവാസികൾ നൽകേണ്ടത്. ഇല്ലെങ്കിൽ ആദിവാസികൾക്ക് നേരിട്ട് ഈ ആയുർവേദശാലകൾക്ക് നൽകാം. ഇതെന്തായാലും ഈ രാമരാജ് എന്ന വ്യക്തി ഈ ആദിവാസികളിൽ നിന്ന് വലിയ തോതിൽ മരുന്നുകൾ ശേഖരിക്കുകയും വേരുകൾ ശേഖരിക്കുകയും അത് ഈ മറിച്ച് വിൽക്കുന്ന വ്യക്തിയാണ്. ഈ ഇയാളുടെ ഈ ഗോഡൌണിൽ നിന്നും വേരുകൾ എടുത്തു എന്ന് പറഞ്ഞാണ് മണികണ്ഠൻ എന്ന ആദിവാസി യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. ഈ മാസം ഏഴാം തീയതിയാണ് മർദ്ദനം ഉണ്ടാകുന്നത്. പിന്നീട് ആ സമയത്ത് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മണികണ്ഠൻ പിറ്റേ ദിവസം, അതായത് രണ്ട് ദിവസം കഴിഞ്ഞ് ഒൻപതാം തീയതി ഈ കൊട്ടിക്കലാശത്തിനായി കോഴിക്കോട് പോകുന്നു. ഈ വാദ്യോപകരണങ്ങൾ ഈ പ്രവർത്തിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ്, ആദിവാസി ഈ നൃത്തവും മറ്റും ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെ ഇതിനിടയിലാണ് ഈ കുഴഞ്ഞു വീഴുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് സ്കാനിംഗ് എടുത്തപ്പോഴാണ് തലയോട്ടി പൊട്ടിയ നിലയിലും അതീവ ഗുരുതരമായ പരിക്ക് തലയോട്ടിക്ക് ഉണ്ട് എന്ന് കണ്ടെത്തുന്നത്. അങ്ങനെയാണ് പോലീസിന് സംശയം തോന്നി, ഈ ഡോക്ടർമാർക്ക് സംശയം തോന്നി മെഡിക്കൽ കോളേജ് പോലീസിനെ വിവരം അറിയിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ പുതൂർ പോലീസിനെ വിവരം അറിയിക്കുകയും അങ്ങനെ മൊഴിയെടുത്തപ്പോഴാണ് ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ പറഞ്ഞത്. നിലവിൽ മണികണ്ഠൻ ആശുപത്രിയിലാണ് ഉള്ളത്. ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ട്.
സാജിദ, ഇദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് തലയ്ക്ക് മാത്രമല്ലല്ലോ പരിക്ക്, വയറിനും ഒരു പരിക്ക് കാണുന്നുണ്ട്.
ആരോഗ്യ നില നിലവിൽ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. തലയോട്ടിക്കാണ് അതീവ ഗുരുതരമായ പരിക്ക് ഏറ്റിരിക്കുന്നത്. മറ്റ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിക്കുകൾ ഉണ്ട്. ഇതുകൂടാതെ ശസ്ത്രക്രിയയുടെ ഭാഗമായും പലതരത്തിലുള്ള മുറിവുകളും മറ്റും ഉണ്ട്. ഈ പരാതി നൽകിയതിന് ശേഷം ഗുരുതരമായ വകുപ്പുകൾ പോലീസ് ചുമത്തിയില്ല എന്നത് കൂടി ഈ കുടുംബത്തിന് പരാതിയുണ്ട്. കാരണം ആദിവാസിയാണ്, സ്വാഭാവികമായും S C S T atrocity വകുപ്പ് ചുമത്താം. അങ്ങനെ S C S T atrocity വകുപ്പ് ചുമത്തിയിട്ടില്ല. വധശ്രമത്തിന് കേസെടുത്തിട്ടില്ല. തലയാണ് തലയോട്ടിയാണ് തകർന്നിരിക്കുന്നത്. അങ്ങനെ വധശ്രമത്തിനും കേസെടുത്തിട്ടില്ല. ഈ രാമരാജ് ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ആ പ്രദേശങ്ങളിൽ ഉണ്ട് എന്നാണ് ഇയാൾ.
യെസ്
തമിഴ്നാട് സ്വദേശിയാണ്. പക്ഷേ അട്ടപ്പാടിയിൽ കുറച്ചു കാലമായി ഇടയ്ക്ക് താമസിക്കാറുണ്ട്. ഈ പോലീസ് ഗുരുതര വകുപ്പുകൾ ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു പരാതി കൂടി കുടുംബത്തിനുണ്ട്.
യെസ്.